എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. ATM fees മുതൽ മിനിമം ബാലൻസ് വരെ ഏപ്രിൽ 1 മുതൽ മാറുന്ന വിവിധ അറിയിപ്പുകളാണ്. എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അറിഞ്ഞില്ലെങ്കിൽ വലിയ പ്രയാസങ്ങളാണ് ഉണ്ടാവുക. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 2024-25 സാമ്പത്തിക വർഷം അവസാനിച്ച് ഏപ്രിൽ 1-ാം തീയതി മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. ബാങ്ക് നിയമങ്ങൾ ഉൾപ്പെടെ പലതും മാറുന്നുണ്ട്. ഏപ്രിൽ 1 മുതൽ ഇന്ത്യയിലെ സാമ്പത്തിക മേഖലകളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. രാജ്യത്തെ നിരവധി ബാങ്കുകൾ ATM ചാർജുകൾ പുതുക്കുന്നുണ്ട്. അതാത് ATM-ലൂടെ പണം പിൻവലിക്കുന്നതിന് ഇനി കൂടുതൽ ഫീസ് നൽകേണ്ടി വരും. രാജ്യത്തെ പല ബാങ്കുകളും സൗജന്യ ATM പിൻവലിക്കലുടെ എണ്ണം കുറയ്ക്കുകയാണ്. പ്രത്യേകിച്ച് മറ്റ് ബാങ്കുകളുടെ ATM-കളിലെ ഇടപാടുകൾക്ക്. നിലവിൽ പല ബാങ്കുകളും മറ്റ് ബാങ്ക് ATM-കളിൽ നിന്നും 3 തവണ മാത്രമേ സൗജന്യമായി പണം പിൻവലിക്കാൻ അനുവദിക്കൂ. ഈ പരിധി കടക്കുന്നതോടെ ബാങ്കുകൾ ഓരോ ഇടപാടിനും 20 മുതൽ 25 രൂപ വരെ അധികമായി ഈടാക്കും. മറ്റൊരു മാറ്റം, രാജ്യത്തെ പ്രമുഖ ബാങ്കായ SBI, Punjab national bank, Canara bank എന്നിവ മിനിമം ബാലൻസ് പുതുക്കിയിട്ടുണ്ട്. ഏപ്രിൽ 1 മുതലായിരിക്കും ഇവ പ്രാബല്യത്തിൽ വരിക. മിനിമം ബാലൻസ് നിലനിർത്തിയില്ല എങ്കിൽ ബാങ്കുകൾ പിഴ ഈടാക്കിയേക്കും. മറ്റൊരു മാറ്റം പോസിറ്റീവ് പേ സിസ്റ്റമാണ്. ഇടപാടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ബാങ്കുകൾ ഇപ്പോൾ പോസിറ്റീവ് പേ സിസ്റ്റം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. 5000 രൂപക്ക് മുകളിലുള്ള ചെക്കുകൾ ഇനി ഈ രീതിയാകും ഇനി ബാങ്കുകൾ പിന്തുടരുക. ഈ ചെക്കുകൾ മാറ്റുന്നതിന് ഉപഭോക്താക്കൾ ചെക്ക് നമ്പർ, തീയതി, പണം സ്വീകരിക്കുന്ന ആളുടെ പേര് തുടങ്ങിയ വിശദാംശങ്ങൾ ആദ്യം നൽകണം. മറ്റൊന്ന്, സേവിങ്സ് അക്കൗണ്ടുകളിലെയും FD-കളിലെയും പലിശ. ബാങ്കുകൾ തങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടുകളും FD-കളുടെയും പലിശയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് സേവിങ്സ് അക്കൗണ്ട് പലിശ ഇപ്പോൾ അക്കൗണ്ട് ബാലൻസിനെ ആശ്രയിച്ചായിരിക്കും. അതുവഴി ഉയർന്ന ബാലൻസുകൾ മികച്ച രീതികൾ, മികച്ച നിരക്കുകൾ നേടാൻ കഴിയും. മറ്റൊന്ന്, ക്രെഡിറ്റ് കാർഡിന് ലഭിക്കുന്ന റിവാർഡുകളാണ്. SBI, IDFC first bank തുടങ്ങിയ ബാങ്കുകൾ അവരുടെ കോ ബ്രാൻഡ് വിസ്താര ക്രെഡിറ്റ് കാർഡുകളിൽ മാറ്റം വരുത്തുകയാണ്. അതായത് ഈ കാർഡുകളുടെ ടിക്കറ്റ് വൗച്ചറുകൾ, പുതുക്കൽ ആനുകൂല്യങ്ങൾ, മൈൽസ്റ്റോൺ റിവാർഡുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഏപ്രിൽ 18 മുതൽ നിർത്തലാക്കും. ഏപ്രിൽ മാസത്തിൽ രാജ്യത്ത് 15 ദിവസത്തെ ബാങ്ക് അവധിയാണ് ഉള്ളത്. സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളുടെ അവധി ദിനത്തിൽ വ്യത്യാസം ഉണ്ടാകാം. കേരളത്തിൽ ഞായറാഴ്ചയും രണ്ടാം ശനിയും നാലാമത്തെ ശനിയാഴ്ചയും ബാങ്ക് അവധിയാണ്. ഞായർ ശനി അവധിക്ക് പുറമെ വിഷു, ഈസ്റ്റർ, ദുഃഖവെള്ളി, പെസഹ വ്യാഴം എന്നീ അവധികളും സംസ്ഥാനത്തുണ്ടാകും. സാമ്പത്തിക വർഷ മാറ്റത്തിന്റെ കാരണത്താൽ നാളെയും ബാങ്കുകൾ പ്രവർത്തിക്കും. അതേസമയം ബാങ്കിൽ ഇടപാടുകൾ നടക്കില്ല. ഓഫീസ് വർക്ക് മാത്രമായിരിക്കും ഉണ്ടാകുക. 31-ാം തീയതി തിങ്കളാഴ്ച പ്രവൃത്തി ദിവസമാണ് എങ്കിലും അവസാന പ്രവൃത്തി ദിവസമായതുകൊണ്ട് തന്നെ ഇടപാടുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇനി പെരുന്നാളാണ് എങ്കിൽ അന്ന് പൊതു അവധിയായിരിക്കും, ഇടപാടുകൾ നടക്കില്ല. പക്ഷേ ഓഫീസ് സ്റ്റാഫുകൾക്ക് അവധി ഉണ്ടാവാൻ സാധ്യതയില്ല. 1-ാം തീയതി ചൊവ്വാഴ്ച സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ദിനമായതിനാൽ അവധിയായിരിക്കും. ബാങ്കിംഗ് നിയമത്തിൽ ഏപ്രിൽ മുതൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് നിക്ഷേപങ്ങളിലും ലോക്കറുകൾക്കും നോമിനികളെ ഇനി 4 പേരെ വയ്ക്കാം. ഇതിനായി ബാങ്കിംഗ് ഭേദഗതി ബിൽ പാർലമെന്റിന്റെ ഇരു സഭകളിലും പാസാക്കി. രാഷ്ട്രപതി അനുമതി നൽകിയതോടെ ബിൽ നിയമമായി മാറി. മരിച്ചുപോയവരുടെ അവകാശികൾ ഇല്ലാതെ നിക്ഷേപങ്ങൾ ബാങ്കുകളിൽ പെരുകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പുതിയ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. ലോക്സഭയിൽ മുമ്പ് പാസാക്കിയ ബില്ലാണ് രാജ്യസഭയിൽ ഇപ്പോൾ പാസായത്. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട 1934-ലെ RBI നിയമം, 1949-ലെ ബാങ്കിംഗ് നിയന്ത്രണ നിയമം, 1955-ലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, 1970-ലെയും 1980-ലെയും ബാങ്കിംഗ് കമ്പനീസ് നിയമം എന്നിവയിലാണ് ഇതടക്കമുള്ള ഭേദഗതികൾ നടപ്പിലാക്കിയത്. നിലവിൽ ലോക്കർ, ഡിപ്പോസിറ്റ് അക്കൗണ്ട് തുടങ്ങിയവക്ക് ഒരു നോമിനിയാണ് അനുവദിച്ചിരുന്നത്. ഭേദഗതി വന്നതോടുകൂടിയിട്ട് അത് ഇനി 4 പേരെയാക്കി ഉയർത്താനാകും.
കാർഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.